ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ആദിലയും നൂറയും വെറും വെറും നിലവാരമില്ലാത്ത ഒരു പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അനീഷിനോട്. കാരണം അനീഷും ഷാനവാസ്, ആര്യൻ ഇവരൊക്കെ ഫാക്ടറി മുതലാളിമാരാണല്ലോ. അവർ അവരുടേതായ ആ ഫാക്ടറികളിൽ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദില ചെന്നിട്ട് കുപ്പികളൊക്കെ തട്ടി മാറ്റുന്നു. അങ്ങനെ ഓരോ രീതിയിലും ആദില അനീഷിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഓരോന്ന് ചെയ്യുകയാണ്. അപ്പോൾ അനീഷ് പോ പോന്ന് പറയുന്നു, എന്നിട്ട് കേൾക്കുന്നില്ല. ഉടനെ ആ വണ്ടിയുടെ ആ പുറത്തോട്ട് കയറിയിരിക്കുന്നു. അത് കഴിഞ്ഞ് നൂറ വന്നിട്ട് ആ കുപ്പികളൊക്കെ തട്ടിയിടുന്നു. അനീഷിനെ കൊണ്ട് ജോലി ചെയ്യിക്കാതെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അനീഷ് വെള്ളമെടുത്ത് ഒരു തവിയിൽ വെള്ളമെടുത്ത് മേത്തോട്ട് എടുത്ത് ഒഴിക്കുന്നുണ്ട് നൂറയുടെ. ഉടനെ ഇത് ആദിലക്ക് ഇഷ്ടപ്പെട്ടില്ല. ആദില ആ കുപ്പികളെല്ലാം തട്ടി താഴെ ഇടുകയാണ്. അങ്ങനെ ഒരു വല്ലാത്തൊരു മോശമായ പ്രകടനമാണ് ആദിലയുടെ നൂറയും. ശരിക്കും പറഞ്ഞാൽ ഇവരെയാണ് ഇപ്പോൾ ജയിലിൽ അടയ്ക്കേണ്ടത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.